സോ ഹൈ സോൾസ്, സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് reunion possibility, ഈ ഒരു മന്ത് റീയൂണിയൻ എത്ര പേർക്ക് പോസിബിൾ ആവുമെന്നാണ് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് ബാക്കിയുള്ളവർക്കും ഒരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, നമുക്ക് നോക്കാം, കാർഡ്സ് ഷഫിൾ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, സോ നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സാണ്, നമുക്ക് ഷഫിൾ ചെയ്തിട്ട് വന്ന കാർഡ്സുകളാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഓക്കെ, സോ നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് തന്നെ അറിയാലോ, സണ്ണാണ്. സൺ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും പോസിറ്റിവിറ്റിയാണ് അല്ലേ. നമ്മുടെ ടാരോ കാർഡ് സൺ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട എന്നാ പറയാം, വെളിച്ചമാണ്. അതൊരു വലിയൊരു യെസ് ആണ്, reunion possibility വലിയൊരു യെസ് ആയിട്ട് നമുക്ക് പറയാം. റീകൺസിലേഷൻ, റീയൂണിയൻ എന്തായാലും ഉണ്ടാവും എന്നുള്ള തെളിവാണ് സൺ. അതുപോലെ തന്നെ ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നോക്കൂ, 2 ഓഫ് കപ്സ് ഉണ്ട്, 10 ഓഫ് കപ്സ് ഉണ്ട്. ഇതൊക്കെ reunion possibility, happy family life ഒക്കെയാണ്, റീകൺസിലേഷൻ, ടുഗദർനെസ്സിൻ്റെ ഒക്കെ കാർഡാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ കാർഡ്സ്. ഇനി നമുക്ക് റീഡ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് കാണാനില്ലേ കാർഡ്സുകളൊക്കെ? ലവേഴ്സ് കാർഡ് ഉണ്ട്, ഡെത്ത് ഉണ്ട്. ഡെത്ത് എന്ന് വെച്ചാൽ നല്ല തന്നെയാണ്, നമുക്ക് ട്രാൻസ്ഫോർമേഷൻ വരികയാണ്. സ്റ്റാർ ഉണ്ട്, അവേക്കണിങ്ങിൻ്റെ ഉണ്ട്, 2 ഓഫ് കപ്സ്, കപ്പ്, വില്ലിങ്. ഇത് നമുക്ക് ഞാനെടുത്ത് വെച്ചിട്ടുള്ള കാർഡുകളല്ല കേട്ടോ. ഞാനിപ്പോൾ ഷഫിൾ ചെയ്തിട്ട് എനിക്ക് വീണ കാർഡുകൾ നോക്കിയപ്പോൾ ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അത് വളരെ എക്സൈറ്റഡ് ആണ്. കാരണം 10 ഓഫ് കപ്സ്, ഇതൊക്കെ ആ ഒരു ക്വസ്റ്റ്യൻ അനുസരിച്ച് നമുക്ക് കാർഡ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണുന്നവർക്ക് ഓരോരുത്തർക്കുള്ള മെസ്സേജസ് ആയിട്ടാണ് യൂണിവേഴ്സ് തരുന്നത്. ഇനി നമുക്ക് റീഡ് ചെയ്യാം. ഓക്കെ, സോ സണ്ണിന്നാണ് നമുക്ക് സ്റ്റാർട്ടിങ്, എൻഡ് ചെയ്യുന്നതും 2 ഓഫ് കപ്സ് അല്ലെങ്കിൽ 10 ഓഫ് കപ്സിലാണ്. അപ്പോൾ reunion possibility നല്ല രീതിയിൽ ഇന്നർ വർക്ക് ചെയ്തവർ അല്ലെങ്കിൽ ഈ ഒരു ജേർണിയിലേക്ക് വന്നിട്ട് ഒരു 2, 3, 4 ഇയേഴ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും 6 ലവേഴ്സ് കാർഡ് 6 ആണ്. 6 ആണല്ലോ ജൂൺ എന്ന് പറയുന്നത്. ഈ ഒരു മന്ത് reunion possibility നന്നായിട്ടുണ്ട്. മേ ബി നിങ്ങൾക്ക് കോണ്ടാക്ട് വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ DM commitment തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പോലും പറയാനുള്ള ചാൻസസ് വളരെയുണ്ട്. ജസ്റ്റിസ് ഉണ്ട്. സണ്ണിനെ താഴെ ജസ്റ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നമുക്ക് വിജയം ഉണ്ട് എന്നുള്ളൊരു മീനിങ് കൂടിയാണ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അതുപോലെ ഡെത്ത് ഉണ്ട്, വലിയ രീതിയിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. നമുക്ക് ആ ചേഞ്ചസ് ആവശ്യമാണ്. ഇത്ര നാൾ നമ്മൾ കൊണ്ടു നടന്ന എനർജി എന്ന് പറയുന്നത് നമ്മളുടെ എനർജി മാത്രമായിരിക്കില്ല, നമ്മൾ വീട്ടിലത്തെ നമ്മൾ കണ്ടു വളർന്നത്, അല്ലെങ്കിൽ നമ്മുടെ DNAയിൽ വന്ന എനർജീസ്, ഇതൊന്നും നമ്മളുടെ റീയൂണിയന് പറ്റിയ എനർജി അല്ലാതെ ആകുമ്പോൾ അത് ചേഞ്ച് ചെയ്യും, നമ്മളുടെ ആ ഒരു ഒതൻറ്റിക് സെൽഫിലേക്ക് എത്തിക്കും. എന്നിട്ടായിരിക്കും നമുക്ക് തരുന്നത്. നോക്കൂ, സണ്ണ് കഴിഞ്ഞ് death, lovers, heart broken situation. ഇപ്പോഴും ചെറിയ ചെറിയ തോതിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പിൻ്റെ ഒക്കെ ഒരു പെയിൻ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുക, മിറർ വർക്ക് ചെയ്യുക. എങ്ങനെയാണ് ഷാഡോ മിറർ വർക്ക് ചെയ്യുക?
ഞാനത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോ. നമ്മൾ എഴുതുക, അല്ലെങ്കിൽ ഹാർട്ട് ചക്രയാണെങ്കിൽ ഹാർട്ടിൽ വെച്ചിട്ട് ഹീൽ ചെയ്യുക. യം ആണ് ബീജ് മന്ത്ര. ഹാർട്ടിൻ്റെ അവിടെ കൈ വെച്ചിട്ട് യം അങ്ങനെ 3 മിനിറ്റ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ഹാർട്ട് ചക്ര ഓപ്പൺ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഹാർട്ട് ചക്രയ്ക്ക് ഹീലിംഗ് വേണമെന്ന് മനസ്സിലാവുക എങ്ങനെയാണെന്ന് അറിയാം? ഹാർട്ട് ചക്രയ്ക്ക് പെട്ടെന്നൊരു കല്ല് കയറ്റിച്ച ഭാരം ഫീൽ ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ ഹാർട്ട് ചക്ര നിങ്ങളൊന്നുകൂടി വർക്ക് ചെയ്യണം. കാരണം ഇത് ഈ ജേണിയിൽ ഹാർട്ടും സാക്രലും ത്രോട്ടൊക്കെയാണ് മെയിനായിട്ട്. ഹാർട്ടിലൂടെയാണ് നമുക്ക് ഫീലിങ്സൊക്കെ കിട്ടുന്നത്, മെസ്സേജസൊക്കെ കിട്ടുന്നത്. ഓക്കെ, ജസ്റ്റിസ് സ്റ്റാർ കാർഡ് ഉണ്ട്. സ്റ്റാർ എന്താണ്? കംപ്ലീറ്റ് അവേക്കണിങ് ആണ് അല്ലേ? നമ്മൾ സോൾ ലെവലിലേക്ക് എത്തിക്കണം. ഈ ഒരു പേഴ്സൺ നേക്കഡാണ്. ഈ നേക്കഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ബോഡി കോൺഷ്യസ് അല്ല, ആ ഒരു പേഴ്സൺ ശരീരബോധമല്ല, ആൾ സബ് കോൺഷ്യസ് അല്ലെങ്കിൽ സോൾ കോൺഷ്യസിലേക്ക് എത്തുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ എത്തണം. 7 ചക്ര മെഡിറ്റേഷൻസ് ചെയ്യണം. ഈ 7 സ്റ്റാർസ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്ലാനറ്റ്സിനെയും നമ്മുടെ ചക്രകളെയാണ്. അത് ആക്ടിവേറ്റ് ചെയ്യണമെന്നും കൂടിയാണ് പറയുന്നത്. സബ് കോൺഷ്യസ് കോൺഷ്യസ് മൈൻഡിൻ്റെ ബാലൻസ് കൊണ്ടുവരണം. ബാലൻസ് ഹാർമണി ഒക്കെ നന്നായിട്ട് ഇനി ലൈഫിൽ വരികയാണെന്നാണ് പറയുന്നത്. ഈ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കര മെച്ചുവേർഡായിട്ട്, ഡിസ്റ്റോർട്ടഡ് എനർജി ആണെങ്കിൽ അവർ അവേക്കൺഡ് ആയിട്ട് ഒരു മെച്ചുവേർഡ് കിങ് ഓഫ് കപ്സ്, കിങ്ങിൻ്റെ എനർജിയിലാണ് വരുന്നത്. കപ്പ് ഉണ്ട് അല്ലേ? ഈ കപ്പ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. കപ്പ് എന്ന് പറഞ്ഞാൽ ഇമോഷൻ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലവ് ആണ്. അത് ആ പ്യുവർ ലവ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത കാർഡ് നോക്കൂ, എക്സ്ചേഞ്ച് ചെയ്യുന്നു. 2 ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. reunion, റീകൺസിലേഷൻ, മീറ്റ് ചെയ്യാം, പ്രണയം, പഴയതുപോലെ നിങ്ങൾ രണ്ടുപേരും എവേക്കൺഡ് ആയിട്ടുള്ള ലവ് ആണ്. സ്പിരിച്വൽ ലവ് ഒരു ഡിവൈൻ ലവ് ആട്ടോ പറയുന്നത്, അല്ലാതെ ഫിസിക്കൽ ലസ്റ്റ് ഒന്നുമല്ല. ഒരു ഡിവൈൻ ആയിട്ടുള്ള ലവ് നടക്കാൻ ചാൻസസ് ഉണ്ട്. അതുപോലെ 10 ഓഫ് കപ്സ് ആണ് ബോട്ടം കിട്ടിയിട്ടുള്ളത്. അതിൽ ചെറിയ തോതിലൊരു നെഗറ്റീവ് എനർജീസ് ഉണ്ട്, ഡബിൾ എനർജി പോലെ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഡബിൾ എനർജി, ബ്ലാക്ക് എനർജീസ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തപ്പോൾ എന്താണ് റെമഡി എന്ന്, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ആ ഫ്ലോയിൽ പോവുക. എപ്പോഴും ഡിവൈനെ വിശ്വസിക്കുക, എപ്പോഴും മെഡിറ്റേഷൻ, എന്ത് ടെൻഷൻ വന്നാലും അപ്പോൾ മെഡിറ്റേഷൻ ചെയ്ത് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക. ചിലപ്പോൾ കുറച്ചധികം വേണ്ടി വരും, കാരണം നിങ്ങൾ ഡിവൈനുമായിട്ട് അത്ര അകലെയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത്രയും അടുത്തെത്തണമെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് കുറച്ച് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് മാത്രം നമുക്കതിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ലവേഴ്സ് കാർഡ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂണിവേഴ്സുമായിട്ട് ഡിവൈനുമായിട്ട് കണ്ടുമുട്ടിച്ച പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, അത് ലവേഴ്സ് എന്ന് പറയുന്നത്. സോൾമേറ്റ് ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് ട്വിൻ ഫ്ലെയിംസ് ആണ് കാണുന്നതെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങളുടെ ലൈഫിൽ നല്ലതായിട്ടുള്ളൊരു പേഴ്സൺസ് ആണ് ഇനി വരാൻ പോകുന്നത്. ഈ ഇത്ര നാൾ നിങ്ങൾ ട്വിൻ ഫ്ലെയിം നിങ്ങൾക്ക് മീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ അറിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് അങ്ങനത്തെ ഒരു പേഴ്സൺ വരുന്നുണ്ട്. നിങ്ങൾക്ക് ലവ് ഓഫർ തരുന്ന നല്ലൊരു ഫാമിലി ലൈഫും ഹാപ്പി ലൈഫ്, മാരീഡായിട്ട് ഫാമിലി ലൈഫാണ് കാണിക്കുന്നത്. കുട്ടികളും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ട് പേര് നല്ല എൻജോയ് ചെയ്യുന്നു. ആ ഒരു 10 ഓഫ് കപ്സ്, 10 കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഔട്ട് ഓഫ് 10 ആണ്. അത്രയും എല്ലാ രീതിയിലുള്ള ഹാപ്പിനെസ് കൂടി നിങ്ങൾ സന്തോഷപരമായിട്ട് ജീവിക്കുന്നു. നമ്മുടെ ലൈഫിൽ രണ്ട് ഘട്ടമായിട്ട് പറയാം. ആദ്യത്തെ ചൈൽഡ്ഹുഡ് ടു ഒരു അഡൾട്ട് വരെയുള്ള സ്റ്റേജ് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള എല്ലാ വെൽത്തും എല്ലാം കിട്ടിയിട്ടുള്ള ലൈഫാണെങ്കിൽ നെക്സ്റ്റ് ലൈഫിലേക്ക് പോകുമ്പോൾ അത് കുറച്ച് ചലഞ്ചസ് ഫേസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ചെറുതിൽ ചലഞ്ചസ് ഫേസ് ചെയ്തവരാണെങ്കിൽ നെക്സ്റ്റ് ലൈഫിലേക്ക് അത് ഹാപ്പിനെസ് കൊണ്ടുവരുന്നതാണ്. അതെനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ പേരുടെ ലൈഫ് ഞാനൊന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് അങ്ങനെ. അപ്പോൾ അതുപോലെ നിങ്ങൾ നല്ല ചലഞ്ചസിലൂടെയാണ് കടന്നു പോയെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന ലൈഫ് ഹാപ്പിനെസ് ഉള്ള ലൈഫായിരിക്കും. ശരിക്കും പറയാം, നമുക്കൊരു ഏജ് 13-ക്ക് ശേഷം ഹാപ്പിനെസ് ഉള്ള ലൈഫാണ് ഏറ്റവും ബെറ്റർ എന്നാണ് പറയാം. പിന്നെ ആ ഒരു സമയത്താണ് ഇതൊക്കെ എൻജോയ് ചെയ്യേണ്ടത്. ചെറുതിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും ആ ഒരു കഷ്ടപ്പാടിൽ നിന്ന് നമ്മൾ പഠിച്ച് നമ്മളുടെ ലൈഫ് സക്സസ് ആവാൻ നമുക്ക് ഹെൽപ്പ് ആവും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ കാണുന്ന നമ്പേഴ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്നവർക്ക് നമ്പേഴ്സ് ഞാൻ പറഞ്ഞു. 10 കാണിക്കുന്നുണ്ട് ഓൾറെഡി, 11 ഉണ്ട് കേട്ടോ, 11 11 കാണുന്നുണ്ടായിരിക്കാം, 111 കാണുന്നുണ്ടായിരിക്കാം, 17 17 അല്ലെങ്കിൽ 711 എന്ന നമ്പറായിരിക്കാം, 666 ഉണ്ടാവും. അതുപോലെ 6 എന്ന് പറയുന്നത് ശരിക്കും അത്ര നല്ല നമ്പറല്ല എന്ന് പറയാം. നമുക്ക് ഡെഡ്ലി ഡിസീസസ്, ഡെത്ത് ആസ്ട്രോളജിക്കലി പറയുകയാണെങ്കിൽ 6th house അസുഖങ്ങളെ സംബന്ധിച്ച് പറയുന്നതാണ്. നമുക്ക് എന്തെങ്കിലും അപ്പോൾ ചെസ്റ്റ് ഭാഗത്ത്, അപ്പോൾ അബ്ഡമൻ്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഒക്കെയാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക, ഹീൽ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതൊക്കെ മാറാൻ സാധിക്കും. അതുപോലെ 13 ഉണ്ട്, 13 13 19 3 3 നമ്പർ റിപ്പീറ്റ് ചെയ്ത് 3 ചിലപ്പോൾ 9-ൻ്റെ കൂടെയോ 6-ൻ്റെ കൂടെയോ 11-ൻ്റെ കൂടെ 3 1 1 1 1 3 1 3 1 എന്നൊക്കെ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് സൈനാണ്, reunion possibility വളരെ അടുത്ത് വരുന്നുണ്ട് എന്നുള്ള possibility. 10 10 കാണാം. ഓക്കെ, അതുപോലെ 2 നമ്പർ ഉണ്ട്, 2 222 44. ഞാൻ ഇന്നലെ വീഡിയോ ഇടുമ്പോഴൊക്കെ 44, എൻ്റെ ഫോണിൻ്റെ ചാർജും 44 ആയിരുന്നു. Means 44 44 again 44. അങ്ങനെ ആ ഒരു വീഡിയോ മീൻസ് പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതെന്തോ കുറേ പേർക്ക് അത് ഹെൽപ്ഫുള്ളായിരിക്കും, ആ ഒരു ജേർണി പോകുന്നവർക്ക് പറ്റി കറക്റ്റ് വീഡിയോ തന്നെയെന്ന് എനിക്ക് ഫീൽ ചെയ്തു. യൂണിവേഴ്സിൻ്റെ സൈനാണ്. 44 ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ DM അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറും അവിടെ ഹീലിംഗ് ആവും, നിങ്ങൾ മിറർ ആവുന്നുണ്ട്, നിങ്ങൾ അലൈൻമെൻറ്റിൽ എത്തുന്നുണ്ട് എന്നുള്ളൊരു മീനിങ് ആണ്. 4 തന്നെ സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ ഡെത്ത് എന്ന് കാണുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വലിയ ട്രാൻസ്ഫോർമേഷനാണ്. അതിനെ റെസിസ്റ്റ് ചെയ്യാതെ നിങ്ങളതിൻ്റെ ഫ്ലോയിൽ പോവുക. നിങ്ങളെല്ലാവരും ഈഗോ, ഈ ഈഗോ ആണ് നിങ്ങളെല്ലാത്തിൽ നിന്നും താഴെ വലിക്കുന്നത്. മാക്സിമം ആ ഈഗോനാണ്ട് കളയുക. നിങ്ങൾക്ക് ഈഗോ ഉണ്ട്, നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ചിലർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഈഗോ ആണ്. ആക്സെപ്റ്റ് ചെയ്യുക, എനിക്കതുണ്ട്, അതുണ്ട്, കുറവുണ്ടെങ്കിൽ കുറവുണ്ടെന്നുള്ളത് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ആവുള്ളൂ. അതല്ല ചിലർ വിചാരിക്കും അങ്ങനെ എനിക്ക് കുറവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെയും താഴ്ന്നു പോകും. ഒരു താഴ്ന്നോ ആരും വലുതോ ചെറുതോ ഒന്നുമല്ല. ഭൂമിയിലെ ഓരോ ക്രിയേറ്റേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫീച്ചേഴ്സും അല്ലെങ്കിൽ ഒരു കഴിവും കൊടുത്തിട്ടാണ് ഭൂമിയിൽ വരുന്ന ഓരോ ജീവനും ഉണ്ടാവുക. ഓക്കെ, അത് കണ്ടുപിടിക്കുക. ഹാർട്ട് ചക്ര ബ്ലോക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി ബ്ലോക്ക് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ക്രിയേറ്റിവിറ്റി ഇമ്പ്രൂവ്ഡ് ആവുക. സാക്രലിലൊക്കെ വർക്ക് ചെയ്യാം. സാക്രൽ സെക്ഷുവൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസസ് ആർക്കെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ ഓവറായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ അവിടെ വരുന്നത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു എനർജി മെഡിറ്റേഷനിൽ ഇരിക്കുക, ആ ഒരു എനർജി മുകളിലേക്ക് റൂട്ടിൽ സാക്രലിൽ നിന്ന് ക്രൗൺ വരെ കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് അത് റിലീസ് ചെയ്ത് കളയാം. അങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് സാക്രലിൻ്റെ ഓവറായിട്ടുള്ള ഒരു ചിലവർക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സൺ കാർഡ് ഉള്ളത് കൊണ്ട് ഇത് bright future, bright happy family life, child birth, ഫെർട്ടിലിറ്റീനും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന കാർഡാണ്. ഭയങ്കര സന്തോഷമായിട്ടാണ് എനിക്ക് ഈ കാർഡിൽ ഫീൽ ചെയ്തത്. Because sun ഉണ്ട്, സ്റ്റാർ ഉണ്ട്, 2 of cups, 10 of cups ഉണ്ട്, ലവേഴ്സ് കാർഡ് ഉണ്ട്, ഡെത്ത്, ഇതൊക്കെ നല്ലതാണ്. നമ്മൾ മാറ്റങ്ങളെ പറയും കണ്ടില്ലേ, നമ്മൾ ന്യൂസിൽ കാണാല്ലേ, പെട്ടെന്നാണ് ഒരു നിമിഷത്തിലാണ് മരണപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ കുവൈറ്റിൻ്റെ ഒക്കെ സംഭവങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു മാസങ്ങളിൽ കൂടുതലും ഫയർ എനർജിയാണ് കൂടുതലായി നിൽക്കുന്നത്. ഫയർ, ജൂപ്പിറ്റർ, അപ്പോൾ ആ ഒരു എനർജി കൂടുന്നത് കൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യാം. എല്ലാത്തിനും പഞ്ചഭൂതങ്ങളോട് പ്രകൃതിയോട് എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. പ്രകൃതിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യങ്ങളും ചെയ്യരുത്. എസ്പെഷ്യലി വേസ്റ്റ് അങ്ങനത്തെ ഒക്കെ വലിച്ചെറിയുക അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ എല്ലാം ഒരാൾ കാണുന്നുണ്ട്. ഓക്കെ, നമ്മൾ വിചാരിക്കും ആരും കാണുന്നില്ല, പക്ഷെ ഇതൊക്കെ നോട്ട് ഡൗൺ ആണ് കർമ്മ. അപ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എല്ലാത്തിനോടും പ്രകൃതിയോടും ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ ദുരന്തങ്ങളും ഓരോ ന്യൂസസ്, ബാഡ് ന്യൂസസ് കേൾക്കുമ്പോൾ അപ്പോൾ ഒരു 5 മിനിറ്റ് എല്ലാവർക്കും ലോകത്തിലെല്ലാവരും പ്രൊട്ടക്ഷൻ കൊടുക്കുക, ഓറ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും നല്ല രീതിയിലുള്ള ലൈഫ് ഉണ്ടാവട്ടെ, ഇങ്ങനത്തെ അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നിങ്ങൾ എപ്പോഴും പ്രകൃതിക്കും ശാന്തി കൊടുക്കുക. പ്രകൃതിയും അശാന്തി തുടങ്ങുകയാണ്, because നമ്മുടെ എനർജീസ് അത്രയും ബാക്ക് മീൻസ് ലോ ആവുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ചെയ്ത് കൂടുതൽ കൂടുതൽ വീഡിയോയിലൂടെ ഞാൻ ഒരു ഗൈഡൻസസ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൈൻഡ്ലി അത് ഫോളോ ചെയ്ത് മാക്സിമം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ അനുസരിച്ച് നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ചേഞ്ചസ് വരും. ഓക്കെ, സോ ഇതാണ് ഇപ്പോൾ reunion possibility very high ആയിട്ട് കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് മാരേജ് പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ reunion possibility നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യാം. അതൊരു നല്ലൊരു ഹാപ്പി ന്യൂസാണ്. ഓക്കെ, അപ്പോൾ ഇന്നലെയും ഇതുപോലെ ലൈവിൽ റീഡ് ചെയ്തപ്പോൾ മെസ്സേജ് വരുന്നുള്ളൊരു മെസ്സേജ് ഗൈഡൻസ് കണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നടക്കുകയാണെങ്കിലും മെസ്സേജ് ചെയ്യണമെന്ന്. അതുപോലെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിത് പറയുന്നത് എൻ്റെ പവർ അല്ല, യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് അത്രയും ശക്തിയാണ്, പറഞ്ഞ പോലെ നടക്കും. ചിലവർക്ക് ടാരോ റീഡിംഗ് എന്ന് പറയുമ്പോൾ പ്രിഡിക്ഷനാണ്. ചില ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു ഒരു മാഡം പറയുന്നത്, മലയാളി തന്നെയാണ്, ടാരോ റീഡിങ്ങിന് എപ്പോഴും ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു അങ്ങനെ അത് വലിയതല്ല അല്ലെങ്കിൽ പ്രിഡിക്ഷൻ അല്ല, പക്ഷെ പണ്ട് തൊട്ടിട്ട് ഇത് ഫോളോ ചെയ്യുന്നതാണ്. എനിക്ക് സംഭവം റീഡ് ചെയ്ത് കൊടുക്കുന്നവർക്കൊക്കെ അത് ഫലിച്ചിട്ട് അവർ പറയാറുണ്ട്. അതൊക്കെ വളരെ ഒരു എനിക്കും ചില സമയത്ത് ഞാനും സർപ്രൈസ്ഡ് ആവാറുണ്ട്. ചില ചില മീൻസ് ചിലവർക്ക് ആ ഒരു വ്യത്യാസങ്ങൾ ജോലി കിട്ടിയിട്ടും റിലേഷൻഷിപ്പ് സക്സസ്, ചൈൽഡ് ഇല്ല ഉണ്ടാവാതെ ഉണ്ടായതൊക്കെ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ എനിക്കത് വളരെ ഹാപ്പിനെസ് തോന്നിയിട്ടുണ്ട്. യൂണിവേഴ്സിന് ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട് ഞാൻ. Because ഇത് ഈ ടാരോ റീഡിംഗ് ഒന്നും അറിയാതെ വന്നതാണ്, സൈക്കിക്കായിട്ട് കിട്ടിയിട്ട് പിന്നെ അത് പഠിച്ച് വന്നതാണ്. അപ്പോൾ ആ ഒരു ബ്ലെസ്സിങ്സ് യൂണിവേഴ്സിന് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു മീഡിയത്തിനെയും ഒരു ഡിവിനിഷനും താഴ്ത്തിയോ ഒന്ന് നെഗറ്റീവായിട്ട് നിങ്ങൾ പറയുക, അതൊക്കെ നിങ്ങൾക്ക് കർമ്മയായിട്ട് വരും. അതുപോലെ ലൈവിൽ റീഡ് ചെയ്യുമ്പോൾ ചിലവരല്ല ചില ഇതിനെക്കുറിച്ച് അറിയാതെ വരുന്ന വേറെ റിലീജിയസ് പേഴ്സൺസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അവർക്ക് ഇതിനെക്കുറിച്ച് ടാരോ റീഡിങ് അറിയില്ല, അപ്പോൾ എന്തെങ്കിലും മോശമായിട്ട് കമൻറ്റ് ഇടും. പക്ഷെ അത് അവർക്ക് തന്നെ ലൈഫിൽ വേറെ രീതിയിൽ ബ്ലോക്സ് കൊണ്ടുവരും. അങ്ങനെയാണ്. കാരണം ഇതൊരു ഡിവൈനെ നിഷേധിക്കുന്ന രീതിയിലാണ് അല്ലേ. അവർക്ക് താല്പര്യമില്ലെങ്കിൽ അത് റീഡ് ചെയ്യേണ്ട, അങ്ങനത്തെ ഒരു കമൻറ്റ് ഇട്ടത് കൊണ്ട് എന്താണ്, പക്ഷെ അവരുടെ ഉള്ളിലത്തെയാണ് അവർ പുറത്തേക്ക് ഇടുന്നത്. അത്രയും നെഗറ്റീവ് എനർജീസ് കൂടുതലാണെന്നാണ് പറയുക. അതുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങളൊക്കെ വരുന്നത്. എല്ലാവരും എല്ലാ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും പ്രകൃതിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രെയർ ചെയ്യണം കേട്ടോ എന്നും. ഓക്കെ, അതൊരു അഡ്വൈസായിട്ട് ഞാൻ പറയുന്നുണ്ട്. അവരെ കുറേ പേര് അറിവില്ലാതെ ചെയ്യുന്നത് നമ്മൾക്കും കൂടി അത് എനർജി വരും. അതാണ് ഈ മാസീവായിട്ടുള്ള പ്രെയർ ചെയ്യുന്നത് വളരെ നല്ലതാന്ന് പറയുന്നത്. എപ്പോഴും വൈബ്രേഷൻസ് പെട്ടെന്ന് കൂടുന്നത് വളരെ നല്ലതാണ്. ഈവനിങ് ഒക്കെ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഒരുമിച്ച് വീട്ടിലെല്ലാവരും കൂടി മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. സോ നമുക്ക് ഒരു ഡേ ഈ യൂട്യൂബിൽ എല്ലാവരും ടൈം അനുസരിച്ചിട്ട് ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ടൊന്ന് മെഡിറ്റേഷനൊക്കെ ഇരിക്കാം. ഫ്യൂച്ചറിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ടാരോ റീഡിങ്ങിൻ്റെ ഒരു കൺസൾട്ടേഷൻ വേണമെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആരും ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, calls are not allowed. Just വാട്സപ്പിൽ മെസ്സേജ്, വോയിസ് നോട്ടോ മെസ്സേജോ അയച്ചു കഴിഞ്ഞാൽ I will reply ചെയ്യും എൻ്റെ ടൈം അനുസരിച്ചിട്ടാണ്. കോളിങ് ഞാൻ ചെയ്യാറില്ല, അതെൻ്റെ എനർജീനെ ബാധിക്കുന്നതായി ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് കോൾസ് ചെയ്യാറില്ല. ഓക്കെ, മെസ്സേജ് മാത്രം അയച്ചാൽ മതി വാട്സപ്പിൽ. അപ്പോൾ reunion possibility വളരെ ഹൈ ആണ്. ഓക്കെ, നിങ്ങൾ solar plexus chakra, heart chakra, crown, ത്രോട്ടിനെ ഒന്നുകൂടി വർക്ക് ചെയ്യുക.
അതുപോലെ കപ്പ് എനർജി കൂടിയത് കൊണ്ട് വാട്ടർ സയൻസിനായിരിക്കും കൂടുതലും ഉണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ യെസ്, കപ്പ് എനർജിയാണ് കൂടുതലായിട്ട് കാണുന്നത്. വാട്ടർ സയൻസാണ് കൂടുതലായിട്ട് ഈ ഒരു എനർജീസിന് ഒന്നുകൂടി reunion possibility കൂടുതലെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. വാട്ടർ സൈൻസ് എന്ന് പറഞ്ഞാൽ ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് ഇവർക്കാണ് ഒന്നുകൂടി കൂടുതൽ വാട്ടർ സൈൻസ്. ഇമോഷൻസ് ആവാനും ചാൻസസ് ഉണ്ട്. ഈ വാട്ടർ സയൻസിലുള്ളവർക്ക് കൂടുതലും കരയാനുള്ള കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടായിരിക്കും എന്ന് പറയാം, വെള്ളം പോലെ ഒഴുകാനുള്ളത്. അപ്പോൾ അല്ലാത്തവർക്ക് ഇല്ല എന്നല്ല, പക്ഷേ ഇതിൽ കുറച്ചും കൂടിയും ഒരു വാട്ടർ സൈൻസ് ആൾക്കാരെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൗസിൽ വാട്ടറിന്റെ ഒക്കെ പ്രസൻസ് കൂടുതലുണ്ടെങ്കിലും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്ത് തോന്നുകയാണ് കമൻറ്റ് ചെയ്യാം. സോ thank you. Next വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് ചെയ്യാം കേട്ടോ, ഈ ഒരു ടോപ്പിക്ക് എന്ന് പറഞ്ഞിട്ട്. Okay, thank you.